Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. പോയ വാരം ലോകം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. അതിലൊന്ന് ബ്രിട്ടനിലെ ഭരണമാറ്റമായിരുന്നുവെങ്കിൽ മറ്റൊന്ന് ഇന്ത്യ ടി ട്വന്റി ലോകകപ്പിൽ മുത്തമിട്ടതാണ്. ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേറി. എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവെക്കുന്ന വിധത്തിലായിരുന്നു ലേബർ പാർട്ടിയുടെ മുന്നേറ്റം. ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമർ വിജയിച്ചപ്പോൾ മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ വംശജനുമായ ഋഷി സുനക് റിച്ച്മോണ്ട് ആൻഡ് നോർത്താൻഡിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. യു കെയിലെ ജനങ്ങൾ മാറ്റത്തിനായി വോട്ട് ചെയ്തെന്ന് ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമർ വിജയാനന്തരം വെളിപ്പെടുത്തി. പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തിനാണ് അന്ത്യം കുറിച്ചിരിക്കുന്നത്. അതേസമയം യു കെ പാർലമെന്റിൽ തിളങ്ങാൻ ഒരു മലയാളി സാന്നിധ്യം കൂടിയായി. ഇംഗ്ലണ്ടിലെ ആഷ്ഫോർഡിൽ ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി സോജൻ ജോസഫാണ് വിജയിച്ചത്. യു കെയിൽ ആദ്യമായി എം പിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആളാണ് സോജൻ ജോസഫ്. ബ്രിട്ടീഷ് മുൻ ഉപപ്രധാനമന്ത്രിയും കൺസർവേറ്റീവ് പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡാമിയൻ ഗ്രീനെയാണ് സോജൻ ജോസഫ് പരാജയപ്പെടുത്തിയത്. എൻ എച്ച് എസിൽ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മേധാവിയായി പ്രവർത്തിക്കുന്ന സോജൻ ജോസഫ് രണ്ടായിരത്തി രണ്ട് മുതൽ പൊതുരംഗത്ത് സജീവമാണ്. കൺസർവേറ്റീവ് പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റായ ഇവിടെ സോജൻ ജോസഫ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. നാൽപ്പത്തൊമ്പതുകാരനായ സോജൻ ജോസഫ് കോട്ടയം കൈപ്പുഴ സ്വദേശിയാണ്. അതേസമയം ഇന്ത്യൻ വംശജനായ സുനക്കിന് പ്രധാനമന്ത്രി പദം നഷ്ടമായെങ്കിലും ഇരുപത്തി ആറ് ഇന്ത്യൻ വംശജർ ബ്രിട്ടീഷ് പാർലമെന്റിലെത്തി. ആദ്യമായാണ് ഇത്രയും ഇന്ത്യൻ വംശജർ ഒരുമിച്ച് ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. പതിനാല് വർഷമായി അധികാരത്തിലിരിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടിക്ക് ഇത്തവണ നേടാനായത് നൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകൾ മാത്രമാണ്. ലേബർ പാർട്ടി നാനൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ നേടിയാണ് അധികാരത്തിലെത്തിയത്. ലിബറൽ ഡെമോക്രാറ്റ് എഴുപത്തൊന്ന് സീറ്റുകളുമായി മൂന്നാമത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. യു കെയിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയത്തിന് പിന്നാലെ മന്ത്രിസഭാ രൂപീകരണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ഇരുപത്തഞ്ചംഗ മന്ത്രിസഭയിൽ പതിനൊന്ന് വനിതകളാണെന്നുള്ളത് ശ്രദ്ധേയമാണ്. മന്ത്രിസഭയിലെ സുപ്രധാന വകുപ്പായ ധനവകുപ്പ് മന്ത്രിയായി റേച്ചൽ റീവ്സിനെ തെരഞ്ഞെടുത്തു. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ധനവകുപ്പ് മന്ത്രിയായി ഒരു വനിതയെത്തുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർന്നു വന്ന തെരഞ്ഞെടുപ്പ് പിന്നാലെയാണ് മന്ത്രിസഭയിലെ സുപ്രധാന പദവിയിലേക്ക് ഒരു വനിതയെ കെയർ സ്റ്റാർമർ നിയോഗിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തൊമ്പത് ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ സുവർണ്ണലിപികളാൽ എഴുതി ചേർക്കപ്പെടുന്ന ദിനം. ഇന്ത്യ ലോകം കീഴടക്കി. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ടീം ഇന്ത്യ രണ്ടാം തവണയും മുത്തമിട്ടു. ബാർബഡോസിലെ ആവേശപ്പോരിൽ ദക്ഷിണാഫ്രിക്കയെ തകർത്താണ് ഹിറ്റ്മാനും പിള്ളേരും കിരീടമുയർത്തിയത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ വൻമതിലിനും ഹിറ്റ്മാനും രാജാവിനുമെല്ലാം കാലം നീതി നൽകി. രണ്ടായിരത്തിയേഴിൽ വെസ്റ്റ് ഇൻഡീസിൽ തലകുനിച്ച് മടങ്ങിയ ഒരു ഇന്ത്യൻ ടീമുണ്ടായിരുന്നു. ലോകകപ്പ് ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ട രാഹുൽ ദ്രാവിഡ് നായകനായ ഇന്ത്യൻ ടീം. അതേ മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയക്കൊടി ഉയർത്തി ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അഹമ്മദാബാദിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഏകദിന ഫൈനലിലും പരാജയപ്പെട്ടുപോയി.
ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്ക ഏഴ് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടം ചൂടിയത്. അവസാന ഓവർ വരെ നീണ്ട പോരാട്ടത്തിലാണ് ഇന്ത്യയുടെ വിജയം. കന്നിക്കിരീടം ലക്ഷ്യമിട്ടിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് നിരാശ. ക്ലാസനും മില്ലറും ഭീഷണി ഉയർത്തിയെങ്കിലും ഒടുവിൽ ബാർബഡോസിൽ ഇന്ത്യൻ ചിരി വിടർന്നു. ഇങ്ങനെയൊരു ഫൈനലിന്റെ രാത്രി ഇന്ത്യ മറക്കുകയുമില്ല. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ രണ്ടാം കിരീടമാണ്. ഇന്ത്യയ്ക്കായി ലോക കിരീടം നേടിത്തന്ന ഇതിഹാസ നായകന്മാരുടെ പട്ടികയിലേക്ക് രോഹിത് ശർമ്മ എന്നിവരും ആലേഖനം ചെയ്യപ്പെടുന്നു. ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തിയേഴ് റൺസ് എന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റിന്റെ നഷ്ടത്തിൽ നൂറ്റി അറുപത്തൊമ്പത് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. മത്സരത്തിന്റെ അവസാനം സൂര്യകുമാറിന്റെ കിടിലൻ ബൌണ്ടറി ലൈൻ ക്യാച്ചാണ് ഇന്ത്യൻ വിജയത്തിന് ജീവൻ പകർന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ സ്കോർ മികച്ചതാക്കി മാറ്റിയത് വിരാട് കോഹ്ലിയും അക്സർ പട്ടേലും ചേർന്നാണ്. രണ്ട് സിക്സറും ആറ് ഫോറും അടക്കം അൻപത്തൊമ്പത് ബോളുകളിൽ നിന്ന് എഴുപത്തൊമ്പത് റൺസാണ് കോഹ്ലി നേടിയതെങ്കിൽ നാല് സിക്സും ഒരു ഫോറും ചേർത്ത് മുപ്പത്തൊന്ന് ബോളിൽ നാൽപ്പത്തേഴ് റൺസെടുത്ത അക്സർ പട്ടേൽ ഇന്ത്യൻ നിരയിൽ തിളങ്ങിയ മറ്റൊരു താരമാണ്. മത്സരത്തിൽ മുൻ ഇന്ത്യൻ നായകൻ Virat Kohli man of the match ആയപ്പോൾ മത്സരത്തിലുടനീളം മികച്ച പ്രകടനം പുറത്തെടുത്ത ജസ്പ്രീത് ബുംറയാണ് man of the series. T twenty ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന് ഇന്ത്യയിലുടനീളം സ്വീകരണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയ വാരത്തെ മറ്റു പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. അയോധ്യയിൽ ബി ജെ പിയെ തോൽപ്പിച്ചതുപോലെ ഗുജറാത്തിലും പാർട്ടിയെ തറപറ്റിക്കുമെന്ന് വെല്ലുവിളിച്ച് രാഹുൽ ഗാന്ധി. അഹമ്മദാബാദിൽ പാർട്ടി പ്രവർത്തകരുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഹിന്ദു പരാമർശത്തിന് പിന്നാലെ അഹമ്മദാബാദിലെ Congress office B J P പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. ഈ സംഭവം പരാമർശിക്കവെയായിരുന്നു രാഹുലിന്റെ വെല്ലുവിളി. അതേസമയം രാജ്യസേവനത്തിനിടെ കൊല്ലപ്പെട്ട അഗ്നിവീർ സിംഗിന്റെ വിവാദത്തിൽ കേന്ദ്ര സർക്കാരിനെ വിടാതെ പിടിമുറുക്കിയിരിക്കുകയാണ് രാഹുൽ. കൊല്ലപ്പെട്ട അഗ്നിവീർ രാജകുമാറിന്റെ കുടുംബാംഗങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടപരിഹാരവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല എന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പൊതു ബജറ്റ് ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. പാർലമെന്റ് ബജറ്റ് സമ്മേളനം ജൂലൈ ഇരുപത്തിരണ്ടിന് മുതൽ ആരംഭിക്കും. ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയായിരിക്കും സമ്മേളനം. ജൂലൈ ഇരുപത്തിമൂന്നിന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചതിനു ശേഷം തുടർ ദിവസങ്ങളിൽ ചർച്ചയും നടക്കും. ഇത്തവണത്തെ ബജറ്റ് ചരിത്രപരമാകുമെന്ന നയപ്രഖ്യാപന വേളയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിൽ പറഞ്ഞിരുന്നു. സാമൂഹികവും സാമ്പത്തികവുമായ നിരവധി പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകുമെന്നാണ് സൂചന. മോദി സർക്കാർ മൂന്നാമതും അധികാരമേറ്റതിന് പിന്നാലെയുള്ള ആദ്യ ബജറ്റാണ് ജൂലൈ ഇരുപത്തിമൂന്നിലേത്. വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പൽ ജൂലൈ പന്ത്രണ്ടിനെത്തും. ട്രയൽ റണ്ണിനെത്തുക ഡാനിഷ് ഷിപ്പിംഗ് കമ്പനിയായ മെർസക് ലൈനിന്റെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് വിഴിഞ്ഞത്ത് ആദ്യമെത്തുക. കപ്പലിൽ രണ്ടായിരത്തിലേറെ കണ്ടെയ്നറുകളുണ്ടാകാം. വിഴിഞ്ഞത്ത് ആദ്യമെത്തുന്ന നിസ്സാര കപ്പലല്ല, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയുടെ ചരക്ക് കപ്പലാണ്. അടുത്ത രണ്ടു മാസവും ലോകോത്തര കമ്പനികളുടെ കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്നുപോകും. അധികം വൈകാതെ ഓണക്കാലത്ത് കമ്മീഷനിംഗ് നടത്തുമെന്നാണ് പ്രഖ്യാപനം. പോയ വാരത്തിൽ യൂറോ കപ്പിൽ നിന്ന് രണ്ട് വമ്പന്മാർ പുറത്തായി. ആതിഥേയരായ ജർമ്മനിയും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലുമാണ് യൂറോ കപ്പിൽ നിന്ന് പുറത്തായത്. റൊണാൾഡോയുടെ പോർച്ചുഗലിനെ ഫ്രാൻസ് ഷൂട്ടൌട്ടിലാണ് പരാജയപ്പെടുത്തിയതെങ്കിൽ മുൻ ചാമ്പ്യന്മാരായ സ്പെയിനാണ് ആതിഥേയരായ ജർമ്മനിയെ പരാജയപ്പെടുത്തിയത്. ജർമ്മനി സ്പെയിനോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് പരാജയപ്പെട്ടത്. അതേസമയം പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് പടിയിറങ്ങി ജർമ്മനിയുടെ super midfielder Toni Kroos. Euro Cup ക്വാർട്ടറിൽ സ്പെയിനെതിരായ മത്സരത്തിൽ ജർമ്മനി പരാജയപ്പെട്ടതിന് തൊട്ടുപിന്നാലെയാണ് തന്റെ വിടവാങ്ങൽ ടോണി ക്രൂസ് പ്രഖ്യാപിച്ചത്. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് അയനാടൻ.